ചിലർ പ്രായിരി എന്നും ചിലർ പിരായിരി എന്നൊക്കെ പറയപ്പെടുന്ന പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. ഇത് കഴിഞ്ഞ തവണ നോക്കിയാൽ ഷാഫിയെ രക്ഷിച്ച പഞ്ചായത്തെന്ന് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നില്ല. ഇത്തവണ പിരായിരി എന്താ ചെയ്യും?
രായിരിയുടെ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഇപ്പം ഈ വീട്ടിൽ കയറി മനസ്സിലായില്ലേ? അപ്പൊ തരുന്നുണ്ടോ? അപ്പൊ എന്താ നിങ്ങൾ നിങ്ങൾ ബിരിയാണി തരുന്നില്ല? ആ, അത് കൊള്ളാം. ബിരിയാണി അപ്പൊ തരുന്നില്ല. ഒന്നും വേണ്ട, ഞാൻ പോയി ഞാൻ പോയി വരട്ടെ.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കിട്ടി.
ആ, അതാ അതാ പ്രായിരിയുടെ സ്വഭാവം അതാണ്. അപ്പൊ എന്നിട്ട് പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ, അപ്പം ബിരിയാണി കഴിക്കാൻ വിളിക്കുന്നത്, പിന്നെ എൻ്റെ മകനാണ് നീ എന്ന് പറയുന്നത്, ഇതൊക്കെയാണ് പിരായിരി. മനസ്സിലായില്ലേ? ആ പ്രായിരിയുടെ സ്നേഹം അതേപടി ഉണ്ടാകും. ഒപ്പം ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ തവണ ശ്രീ ഷാഫി പറമ്പിൽ പിറകിൽ പോയ പാലക്കാട് മുനിസിപ്പാലിറ്റി ഇത്തവണ ലീഡ് ചെയ്യും.
ഇത് അതായത് ആ ഒരൊറ്റ നഗരസഭയുടെ ബലത്തിലായിരുന്നു അന്ന് ശ്രീധരൻ അത്ര വോട്ട് പിടിച്ചത്.
അത് ഞാൻ വളരെ ക്ലിയർ അല്ലേ?
ആ യെസ് യെസ് യെസ്.
വളരെ ക്ലിയർ അല്ലേ? മാത്തൂരും കണ്ണാടിയും പിരായിരിയും പാലക്കാട് മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യും.
അതായത് സമ്പൂർണ്ണ
പാലക്കാട് മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം മാത്തൂരും കണ്ണാടിയൊക്കെ ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികതയാണ്. പക്ഷേ പാലക്കാട് മുനിസിപ്പാലിറ്റി ഇത്തവണ ലീഡ് ചെയ്യും.
പോളിംഗ് രാവിലെ അത്യാവശ്യം നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഉച്ചയായതിൻ്റെയാണോ
ഇവിടുത്തെ ഒരു പാറ്റേൺ അങ്ങനെയാണ്, പാലക്കാടിൻ്റെ ഒരു പാറ്റേൺ അങ്ങനെയാണ്. അതിനകത്ത് ഇനി ഒരു ഉച്ചയ്ക്ക് ശേഷം, ഭക്ഷണത്തിനൊക്കെ ശേഷം ആളുകൾ വീണ്ടും വന്ന് ഒരു ഒരു കുത്തൊഴുക്ക്.
നമ്മൾ പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിലൊരു അത്യാവശ്യം വോട്ടൊക്കെ വന്നിട്ടുണ്ടോ?
അല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ പ്രയാസമില്ല. ഇനി എനിക്ക് ഇതിനകത്ത് ഞാൻ രാവിലെയും സൂചിപ്പിച്ചിരുന്നു, അതായത് പോളിംഗ് കുറയുകയാണെങ്കിൽ ഇപ്പോൾ ബി ജെ പിയുടെ ചില മേഖലകളുണ്ട്. അത് വൈകുന്നേരം ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ വർക്കൗട്ട് തുടങ്ങും. നമുക്കും ചില കമ്മ്യൂണിക്കേഷൻസ് ഇൻഫർമേഷൻസ് കിട്ടുമല്ലോ. ബി ജെ പിയുടെ ചില കേന്ദ്രങ്ങളുണ്ട്, ആ കേന്ദ്രങ്ങളിൽ നെഗറ്റീവ് വോട്ടുണ്ട്. അവർ വന്നാൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യും, നമുക്ക് ചെയ്യൊന്നുമില്ല. അവർ വന്നാൽ അവർ ആർ എസ് എസ്സുകാരാണ്, അവർ നമുക്ക് വോട്ട് ചെയ്യില്ല, വേറൊരാൾക്ക് വോട്ട് ചെയ്യില്ല. വന്നാൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യും, വന്നില്ല എങ്കിൽ ആർക്ക് വോട്ട് ചെയ്യില്ല. അപ്പോൾ വന്നില്ല എങ്കിൽ പോളിംഗ് കുറയും. ആ ഏരിയകൾ ഞാൻ വൈകിട്ട് പറയാം.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുക എന്നൊരു പറച്ചിലുണ്ട്. നിശബ്ദ പ്രചരണത്തിൻ്റെ അന്ന് ഒരു സന്ദീപ് വാര്യരുടെ പരസ്യം വെച്ച് പത്രമിറക്കി ഒരു ചെറിയൊരു പണി യു ഡി എഫിന് തന്നു. ഇന്ന് ആ സന്ദീപ് വാര്യർ ആ
പക്ഷേ അത് പിന്നെ യു ഡി എഫിനിട്ട് പണിയാനാണോ ഉദ്ദേശിച്ചത്? പണി കിട്ടിയിരുന്ന് കരഞ്ഞത് അവരാണല്ലോ. അപ്പം ഞാൻ പിന്നെ മനസ്സിലായത് അത് സത്യത്തിൽ യു ഡി എഫിനിട്ട് പണിയാനും ബി ജെ പിയെ സഹായിക്കാനും വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഈ വടകരയിലെ കാഫിർ കൊണ്ടെങ്കിലും പഠിക്കേണ്ടതായിരുന്നു. അതേ ഐറ്റം തന്നെ പിന്നെ പിന്നെ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ന്യൂനപക്ഷ കമ്മ്യൂണിറ്റികളെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. രാവിലെ പത്രം തുറക്കുമ്പോൾ ഒരു പരസ്യം കണ്ടാൽ ഓഹോ എന്നാൽ പിന്നെ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം മറന്നേക്കാം, നേരെ പോയി വോട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ധ്രുവീകരിക്കപ്പെടുന്നൊരു സമൂഹമല്ല ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾ. നല്ല രാഷ്ട്രീയ വിദ്യാഭ്യാസമുണ്ട്. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ളൊരു പോസ്റ്റ് അതിനകത്ത് കിടന്നാൽ, വാർത്തയ്ക്കകത്ത് കിടന്നാൽ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി ഈ രാജ്യത്ത് ഏറ്റവും അധികം കേസുകൾ എടുത്തിട്ടുള്ള സർക്കാർ ശ്രീ പിണറായി വിജയൻ്റെ സർക്കാരാണെന്ന തിരിച്ചറിവുള്ള, ആ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കേസ് പോലും പിൻവലിക്കാതിരുന്നിട്ടുള്ള പിന്നെ അതുപോലെ തന്നെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്ന പാണക്കാട് തങ്ങളെ നിരന്തരമായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമോഫോബിയ പടർത്തുന്ന സി പി എമ്മിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് വരും. പിന്നെ അതിൻ്റെ അജണ്ട വളരെ ക്ലിയർ അല്ലേ? ഇപ്പോൾ ആർ എസ് എസിനെ എക്സ്പോസ് ചെയ്യലാണെങ്കിൽ മുൻ ആർ എസ് എസ്സുകാരനായ സന്ദീപ് വാര്യരെയാണോ എക്സ്പോസ് ചെയ്യേണ്ടത്? നിലവിലും അതേ സ്റ്റേറ്റ്മെൻറ്റുകൾ നിൽക്കുന്ന കെ സുരേന്ദ്രനെയാണോ എക്സ്പോസ് ചെയ്യേണ്ടത്?
ഇനി ആ പത്രപരസ്യം കണ്ട് ആർക്കെങ്കിലും ഒരു ബേജാറുണ്ടെങ്കിൽ ആ ബേജാറ് മാറ്റുന്ന ഒരു പരിപാടിയായിരുന്നു ഇന്ന് രാവിലെ സന്ദീപ് ജിഫ്രി തങ്ങളെ കണ്ടത്.
അതല്ല, അതങ്ങനെയല്ല. ഇപ്പം ശ്രീ സന്ദീപ് തന്നെ പറഞ്ഞു, എൻ്റെ മുൻ നിലപാടുകളുടെ പേരിൽ എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ജാള്യതയാണ് എന്നൊരു മനുഷ്യൻ തുറന്നു പറയുകയാണ് അല്ലേ? അത് അയാൾ പിന്നെ സീറ്റിന് വേണ്ടിയിട്ട് വന്നല്ലോ പറയുന്നത് അല്ലേ? ഒരാളൊരു കാര്യം പറയുമ്പോൾ ഉദ്ദേശശുദ്ധി പ്രധാനപ്പെട്ടതാണ്. ഇപ്പം അയാൾ പാലക്കാട് നിയമസഭാ സീറ്റിന് വേണ്ടിയിട്ടായിരുന്നു അത് പറഞ്ഞതെങ്കിൽ അയാൾക്ക് എന്തോ ഒരു സ്വാർത്ഥ താല്പര്യമുണ്ടെന്ന് പറയാം. അയാൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലോ കേരള നിയമസഭയിലോ ഇന്ത്യൻ പാർലമെൻറ്റിലോ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിയിലാണ് ചേരുന്നതെങ്കിൽ ആ അധികാരത്തിൻ്റെ ഭാഗമാകാമെന്ന് പറയാം. അയാൾ ഇവിടെ എല്ലാം പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിക്കൊപ്പമല്ലേ അയാൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അയാളുടെ നിലപാട് ആദർശപരമാണ്, ആമാശയപരമല്ല.
നാലിടത്തും വലിയ ഭൂരിപക്ഷം കിട്ടും. അതിലേറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു പഞ്ചായത്ത് ഇപ്പോൾ രാഹുൽ നിൽക്കുന്ന പ്രായിരിയായിരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ.